അപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഒരു അൺബോക്സിംഗ് വീഡിയോ ആണ്. അപ്പോൾ തമ്മിൽ കണ്ട പോലെ നമുക്കൊരു ബനാന അൺബോക്സിംഗ് ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇത് ക്യൂബിലിയോ എന്നല്ല, നമ്മൾ സാധാരണ ക്യൂബിലിയോ എന്നാണ് വാങ്ങിക്കാറ്. ക്യൂബിലിയോ എന്നല്ല വാങ്ങിച്ചത്, flipkart നിന്നാണ്. അപ്പോൾ നമുക്ക് ബോക്സ് ഒന്ന് ഓപ്പൺ ചെയ്യാം. അപ്പോൾ ഇതാണ് നമ്മുടെ ക്യൂബ്, banana cube എന്നാണ് ഇതിൻ്റെ പേര്. ഫ്രൂട്ട് സീരീസ് ആണ്. ഫ്രൂട്ട് സീരീസിൽ കുറേ ക്യൂബ്സ് അവൈലബിൾ ആണ്. അപ്പോൾ 3x3 ക്യൂബിൻ്റെ അതേ ഫോർമാറ്റ് ആണോ അല്ലെങ്കിൽ 2x2 ആണോ എന്ന് എനിക്കൊരു കൺഫ്യൂഷൻ ഉണ്ട്. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം അത് 2x2 ആ ഒരു മെത്തേഡാണ്. ഇതേപോലെ കുറേ ഫ്രൂട്ട്സ് ക്യൂബ് ഇറങ്ങുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ സ്പെഷ്യൽ ബനാന ആണ്. അപ്പോൾ ഇതും നമുക്കൊന്ന് ഓപ്പൺ ചെയ്യാം. flipkart ഇതിനേശം 350 രൂപയാണ് റേഞ്ച് വരുന്നത്. റേഞ്ച് ചില സമയത്തും റേറ്റ് തമ്മിൽ വ്യത്യാസം ഉണ്ടാവും. ഇതിലും പഴയ പോലെ നമ്മളെ ഒരു സോൾവിങ് മാനുവൽ കാണിക്കുന്നുണ്ട്. ഫുള്ള് ചൈനീസും ഇംഗ്ലീഷും ഉണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ക്യൂബ്. അപ്പോൾ ക്യൂബ് എന്ന് പറയുന്നത് റൊട്ടേഷൻ നമുക്കിതാ ഇവിടെ ഈ പീസ് ഒന്ന് റൊട്ടേറ്റ് ചെയ്യാം, ഇവിടെ ഒന്ന് റൊട്ടേറ്റ് ചെയ്യാം, പിന്നെ അത് കഴിഞ്ഞ് ഇവിടെ ഇതേപോലെ ഇതും മൊത്തത്തിലും നമുക്കൊന്ന് റൊട്ടേറ്റ് ചെയ്യാം. മീൻസ് ഒരു ബനാന ഷേപ്പ് തന്നെ. കളറ് സൈഡിൽ ബ്ലാക്ക് അല്ല വരുന്നത്, ഒരു ബ്രൗൺ കളറാണ് വരുന്നത്. ഇതിൻ്റെ സോൾവ് നമുക്കറിയില്ല, നമുക്കൊന്ന് ചേഞ്ച് ചെയ്ത് നോക്കണം. ഇതിൻ്റെ സോൾവും ഡീറ്റെയിൽസും ഞാൻ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. ഇവിടെ നമുക്ക് അഡ്ജസ്റ്റ്മെൻറ്റ് സ്ക്രൂസ് കാണുന്നുണ്ട്. അതായത് 1 2 ഈ സൈഡിലും ഉണ്ടാവും, 3 4 1 2 3 4 5 6 7. അപ്പോൾ ഇതിൻ്റെ ക്യൂബ് സോൾവ് വീഡിയോ ഞാൻ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. കൂടുതൽ സോൾവും കൂടുതൽ ഫ്രൂട്ട്സ് ക്യൂബും നമ്മൾ കൊണ്ടുവരികയാണ്. ഇത് കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരിക്കും ക്യൂബ് സോൾവ് ചെയ്യാൻ. 3x3 ഒക്കെ 1 2 3 പ്രാവശ്യം സോൾവ് ചെയ്യുന്ന തന്നെ കുട്ടികൾക്ക് ഒരു മടുപ്പുണ്ടാവും. ഇതാകുമ്പോൾ കുറച്ചും കൂടി ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. ഇതന്നെ വ്യത്യാസമുണ്ട്. ഈ പീസ് ചെറിയ പീസാണ്, ഇത് വലുതാണ്. നമുക്ക് ഇങ്ങനെ ചെയ്ത് നോക്കുമ്പോൾ ഇതാ വ്യത്യാസമുണ്ട്. അപ്പോൾ സോൾവിങ് കുറച്ച് ത്രില്ലിംഗ് ആയിരിക്കും. അപ്പോൾ ഇതാണ് ഇതിൻ്റെ സ്ക്രാമ്പിൾ വേർഷൻ. അപ്പോൾ നമ്മളിത് തിരിച്ച് സിമ്പിളായിട്ട് തന്നെയാണ് ചെയ്തത്. അപ്പോൾ ഇതിൻ്റെ സോൾവ് വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ബൈ.